കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ പടന്ന പഞ്ചായത്ത് 11-ാം വാർഡ് മുതിരക്കോവലിൽ വീട് തകർന്നു. അപകടസമയം അകത്തുണ്ടായിരുന്നവർ തലനാരിഴ വ്യത്യാസത്തിലാണ് പുറത്തിറങ്ങി രക്ഷപ്പെട്ടത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പടന്ന ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് പ്രദേശമായ മുതിരക്കൊവ്വലിലെ കുളകര ഭാസ്കരന്റെ വീടാണ് തകർന്നത്. ശക്തമായ കാറ്റിൽ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര മൊത്തമായും തകർന്നടിയുകയായിരുന്നു. അപകട സമയം വീട്ടിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ശബ്ദം കേട്ടയുടൻ ഇവർ ഓടി പുറത്തിറങ്ങിയതിനാൽ തലനാരിഴ വ്യത്യാസത്തിലാണ് ആളപായം വഴിമാറിയത്.
നമുക്ക് പെങ്ങള് ഒരു ചായ കൊണ്ടുവന്നു, കുറച്ച് കട്ടൻ ചായ. അത് പെങ്ങളടുത്തില്ല, അങ്ങാട അല്ലെങ്കിൽ പെങ്ങൾ അതിന്റെ ഉള്ളിൽ കട്ടി. പിന്നെ ചെറിയോള് 5 മണിക്ക് തന്നെ അടിക്കാൻ വരുന്നുണ്ട്. അവൾ ഭാഗ്യത്തിന് ആ സമയത്ത് വന്നിട്ടില്ല.
സംഭവം അറിഞ്ഞതിന് പിന്നാലെ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും താൽക്കാലിക ആശ്വാസമായി കുടുംബത്തിന് 5000 രൂപ നൽകും. വാർഡ് മെമ്പർ എം രാഘവൻ, പഞ്ചായത്ത് അംഗം കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, പഞ്ചായത്ത് സെക്രട്ടറി പി വി വിനോദ് എന്നിവരും വീട് സന്ദർശിച്ചു. നേരത്തെ ഉദിനൂർ വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Cheruvathur.